ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇത് പുതു വത്സര ആരംഭമാണ്, ചിങ്ങമാസമാണ്. ചിങ്ങമാസമാവുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ഓണമാണ്. ഈ ഓണം ആരെ അനുസ്മരിപ്പിച്ചാണ് നടത്തുന്നത്? പെട്ടെന്ന് എല്ലാവരും പറയുന്നത് മഹാബലി വർഷം തോറും തൻ്റെ പ്രജകളെ കാണാൻ വരും, തിരുവോണ ദിവസമാണ് വരുന്നത്, ആ ദിവസമാണ് തിരുവോണമായി ആഘോഷിക്കുന്നതെന്നാണ്. യഥാർത്ഥത്തിൽ അതാണോ തിരുവോണം? എന്തായാലും മലയാളികളുടെ പ്രധാന ഉത്സവമാണ് തിരുവോണം. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചിനാണ് തിരുവോണം. ശരിക്ക് തിരുവോണം എന്ന് പറയുന്നത് ഭഗവാന്റെ ദശാവതാരത്തിൽ അഞ്ചാമത്തെ അവതാരമായ വാമനമൂർത്തിയുടെ തിരു അവതാര ദിനമാണ്. അതായത് ചിങ്ങമാസത്തിലെ ശുക്ല പക്ഷ ദ്വാദശി തിരുവോണം നാളിലാണ് മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനമൂർത്തി ജനിക്കുന്നത്. ഇത് ശരിക്കും വാമന ജയന്തിയാണ്. ഈ വാമനമൂർത്തിയെ അല്ലെങ്കിൽ തൃക്കാക്കര അപ്പനെ അല്ലെങ്കിൽ ഓണത്തപ്പനെ വരവേൽക്കാനാണ് അത്തം മുതൽ തിരുവോണം നാൾ വരെ ഒൻപത് ദിവസം വരെ അത്തപ്പൂക്കളമിട്ട് പത്തിൻ്റെ അന്ന് തിരുവോണം ആഘോഷിക്കുന്നത്. അപ്പോൾ വാമനാവതാരത്തിൽ ഭഗവാന്റെ പാദം പതിച്ച സ്ഥലം എന്ന അർത്ഥത്തിലാണ് തിരു കാൽ കര, അതാണ് തൃക്കാക്കര ആയത്. അതുകൊണ്ട് തൃക്കാക്കര അപ്പൻ എന്നും പറയുന്നു. ഓണത്തിന് ജാതിഭതം ജാതിമതഭേദമന്യേ എല്ലാവരും ഓണം ആഘോഷിക്കുന്നു. പ്രാദേശിക വകഭേദങ്ങൾ ഏറെയുണ്ടെങ്കിലും എല്ലാ വീടുകളിലും ഓണത്തപ്പനെ അലങ്കരിച്ച് വീടൊരുക്കി പുതുവസ്ത്രങ്ങൾ ധരിച്ച് ബന്ധുക്കളോടൊപ്പം ഓണസദ്യ കഴിക്കുന്നതാണ് പ്രധാന ചടങ്ങ്. ഇത് ഒത്തൊരുമയുടെയും സൗഹൃദത്തിൻ്റെയും സമൃദ്ധിയുടെയും ഉത്സവമാണ്. പാരമ്പര്യമായ പരമ്പരാഗതമായ ഓണക്കളികൾ, അതിനു പുറമെ സർക്കാരും സംഘടനകളും ഒട്ടേറെ സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിക്കും. നാട്ടിലും വീട്ടിലും ഒരുപോലെ ആഘോഷിക്കുന്നു. അതാണ് തിരുവോണത്തിൻ്റെ പ്രത്യേകത. കാണം വിറ്റും ഓണമുണ്ണണം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. എന്ത് വിറ്റിട്ടായാലും ഓണസദ്യ ഒരുക്കണം. അത് പരിപ്പ്, പപ്പടം, നെയ്യ് തുടങ്ങി പായസം വരെയുള്ള എല്ലാ വിഭവങ്ങളും ഒരുക്കി എല്ലാ പേരും ഓണം ആഘോഷിക്കുന്നു. ഇന്ത്യയിൽ വാമന പ്രതിഷ്ഠയുള്ള വളരെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃക്കാക്കര വാമന മൂർത്തി. നേരത്തെ പറഞ്ഞല്ലോ, ഭഗവാന്റെ അവതാരകാലത്ത് തിരുകാൽ അവിടെ പതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് തിരുകാൽക്കര തൃക്കാക്കര ആയത്. അപ്പൊ അവിടെ ജാതിമത ഭേദമന്യേ ധാരാളം ആളുകൾ ഓണസദ്യയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഓണവുമായി ബന്ധപ്പെട്ട് മറ്റു ചില ഐതിഹ്യങ്ങളും ഉണ്ട്. അത് പ്രധാനമായിട്ട് മഹാബലിയുടെ കഥയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആരാണ് ഈ മഹാബലി എന്ന് പറയുന്നത്? ഭക്തനായ പ്രഹ്ലാദന്റെ മകനായ വിരോചനന്റെ മകനാണ് ബലി, മഹാപരാക്രമിയായ അസുര ചക്രവർത്തി. പാലാഴി മഥനത്തിന് ശേഷമുണ്ടായ ദേവാസുര യുദ്ധത്തിൽ ദേവേന്ദ്രനാൽ ബലി വധിക്കപ്പെട്ടുവെങ്കിലും ശുക്രാചാര്യൻ ബലിയെ ജീവിപ്പിച്ചു. പിന്നീട് മഹാബലി വിശ്വജിത് യാഗം നടത്തി ശക്തി പ്രാപിച്ചു. ഭഗവൽ ഭക്തനായ പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയിൽ നിന്ന് തന്റെ ഇരുപത്തൊന്ന് തലമുറയ്ക്ക് ദുർഗതി വരികയില്ല എന്ന വരം നേടിയത് കൊണ്ട് ഈ ബലിക്ക് സുദർശന ചക്രത്തെ പോലും പേടിയുണ്ടായിരുന്നില്ല.
അതിപരാക്രമിയായ ഈ ബലി ദേവന്മാരെ മുഴുവൻ ഭയപ്പെടുത്തി മൂന്ന് ലോകങ്ങളും തന്റെ അധീനതയിലാക്കി. അപ്പോൾ ദേവമാതാവായ അതിഥി ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാൻ തന്നെ അതിഥിയിൽ അവതരിച്ചതാണ് വാമന മൂർത്തി. ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശി നാളിൽ അഭിജിത്ത് മുഹൂർത്തത്തിൽ തിരുവോണം നാളിൽ വിഷ്ണു ചിഹ്നത്തോടുകൂടി വാമനമൂർത്തി അവതരിക്കുന്നു. വൈഷ്ണവ ചിഹ്നത്തോടുകൂടിയായിരുന്നു അവതാരം. ഉടനെ തന്നെ ഒരു ബ്രാഹ്മണന്റെ വേഷം പൂണ്ട് ബലി യാഗം നടത്തിയിരുന്ന ഭൃഗുകച്ചത്തിൽ എത്തുന്നു. അവിടെ ചെന്ന് മൂന്നടി മണ്ണ് യാചിക്കുന്നു. ബലി ആദ്യം ആക്ഷേപിച്ചുവെങ്കിലും പിന്നീട് മൂന്നടി മണ്ണ് നൽകുന്നു. ഭഗവാൻ ഒരു കാലുകൊണ്ട് തന്നെ ഭൂമിയും താഴെയുള്ള ഏഴ് ലോകങ്ങളും അളക്കുന്നു. അടുത്ത കാലുകൊണ്ട് സ്വർഗവും അതിനു മുകളിലുള്ള ലോകങ്ങളും അളക്കുന്നു. മൂന്നാമത്തെ അടി എവിടെ വയ്ക്കണമെന്ന് ചോദിച്ചപ്പോൾ ബലി തന്റെ തല കാണിച്ചു കൊടുത്തു. അപ്പോൾ ഭഗവാൻ ബലിയെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. സാധാരണ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കി വച്ചിരിക്കുന്നത് ഭഗവാൻ ബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, സ്വർഗത്തേക്കാൾ കേമമായ സുതലത്തിലേക്കാണ് ബലിയെ പറഞ്ഞയക്കുന്നത്. എന്നിട്ട് ഭഗവാൻ തന്നെ അവിടെ കാവലായിട്ട് നിൽക്കുന്നു. അടുത്ത മന്വന്തരത്തിൽ ഇന്ദ്രപദവിയും കിട്ടും എന്നും ബലിയെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ കാരുണ്യം അവിടെ കാണിച്ചു ഭഗവാൻ. പിന്നെ എന്തിനാണ് മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ? അപ്പൊ അങ്ങനെ ഭരി ഭരിച്ചിരുന്ന മഹാബലിയെ എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ സുതലത്തിലേക്ക് അയച്ചത്, അല്ലെങ്കിൽ ഒന്നുമില്ലാതെ ആക്കിയവനാക്കി മാറ്റിയത്? അതായത് ആ ബലിയുടെ എല്ലാ എല്ലാ രാജ്യങ്ങളെയും ഭഗവാൻ തിരിച്ചെടുത്തു, ബലിക്ക് ഒന്നുമില്ലാതെ ആക്കി. കാരണം ബലിക്ക് അഹങ്കാരമുണ്ടായിരുന്നു. ആ അഹങ്കാരത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഭഗവാൻ അങ്ങനെ ചെയ്തത്. ഭഗവാൻ ആരെയെങ്കിലും അനുഗ്രഹിക്കുമ്പോൾ ഉടനെ അവരുടെ എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ എടുക്കുന്നു. എന്നിട്ടാണ് ഭഗവാൻ അവരെ അനുഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെ ബലിയെ അനുഗ്രഹിച്ചു. അപ്പോ ബലി ആദ്യം ബലി സമ്മതിച്ചു മൂന്നടി മണ്ണ് കൊടുക്കാമെന്നു. പക്ഷെ ബലിയുടെ ആചാര്യനായ ശുക്രാചാര്യൻ പറഞ്ഞു, ഇത് വിഷ്ണുവാണ്, നീ കൊടുക്കരുത്, നിന്നെ ചതിക്കും, നിന്റെ സർവസമ്പത്ത് നഷ്ടപ്പെടുമെന്ന് പറഞ്ഞിട്ടും ബലി എന്ത് ചെയ്തില്ല, കൊടുക്കാതിരുന്നില്ല. താൻ പറഞ്ഞ വാക്കിനെ പാലിക്കാതിരുന്നില്ല. താൻ പറഞ്ഞ വാക്ക് പാലിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു ആണ് കൊടുത്തത്. അപ്പോൾ ശുക്രാചാര്യർ പറഞ്ഞതുപോലെ തന്നെ എല്ലാം നഷ്ടപ്പെടുകയും ചെയ്തു.
അപ്പോൾ ഈ ബലിയിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? കൊടുക്കുന്നതിൽ സംതൃപ്തി വേണം. വളരെ തൃപ്തിയോടുകൂടി തന്നെയാണ് ഭഗവാന് കൊടുത്തത്. പിന്നെ എല്ലാം നഷ്ടപ്പെട്ടു, ശുക്രാചാര്യയെ ശപിക്കുക വരെ ചെയ്തു. എന്നിട്ടും തൻ്റെ മനസ്സിനെ കൈവിട്ടില്ല. സ്വന്തം മനസ്സിനെ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. എന്ത് പ്രതിസന്ധി വന്നാലും എന്തൊക്കെ ധനം നഷ്ടപ്പെട്ടാലും മനസ്സിനെ ഒരിക്കലും കൈവിട്ടു പോകരുത്. സമ്പത്ത് പോയാൽ നമുക്ക് നേടിയെടുക്കാം, മനസ്സ് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് വീണ്ടെടുക്കാൻ പ്രയാസമാണ്. അപ്പൊ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കാതെ വരുന്ന നേട്ടത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അപ്പൊ അതാണ് നമുക്ക് ബലിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ബലി കേരളക്കാരനാണോ? കേരളത്തിൽ എന്തിനാണ് ഇത് ആഘോഷിക്കുന്നത്, ഓണം ആഘോഷിക്കുന്നത്? ശരിക്ക് ഹിരണ്യകശിപുവിനെ വധിക്കാൻ നരസിംഹമൂർത്തി അവതരിച്ചത് ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശാണ് ഹിരണ്യകശിപുവിന്റെ നാട്. അപ്പൊ ഹിരണ്യകശിപുവിന്റെ മകനാണ് പ്രഹ്ലാദൻ, പ്രഹ്ലാദന്റെ മകനാണ് വിരോചനൻ, വിരോചന്റെ മകനാണ് മഹാബലി. അപ്പോൾ ആന്ധ്രാപ്രദേശിലാണ് മഹാബലി, മഹാബലിയുടെ രാജ്യം. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ കേരളക്കാർ ആഘോഷിക്കുന്നത്? അതുമല്ല, അവിടെ വേറൊരു വിരോധാഭാസം വരുന്നു. പരശുരാമനാണ് കേരളം സൃഷ്ടിച്ചതെന്ന് പറയുന്നു. പരശുരാമൻ ദശാവതാരത്തിൽ ആറാമത്തെ അവതാരമാണ്, വാമനമൂർത്തി അഞ്ചാമത്തെ അവതാരമാണ്. അപ്പൊ ആറാമത്തെ അവതാരം പരശുരാമൻ വന്നപ്പോഴാണല്ലോ കേരളം സൃഷ്ടിച്ചത്. പിന്നെ എങ്ങനെയാണ് ഈ കേരളക്കാര് മഹാബലിയെ അനുസ്മരിപ്പിച്ച് ഈ ഓണം നടത്തുന്നത്? അതെങ്ങനെയെന്ന് വെച്ചാൽ, പരശുരാമൻ ആറാമത്തെ അവതാരം തന്നെയാണ്. ജമദഗ്നിയുടെ മകനായ പരശുരാമൻ ജമദഗ്നിയെ കാർത്തവീര്യാർജുനൻ വധിച്ചപ്പോൾ പരശുരാമൻ ഇരുപത്തൊന്ന് പ്രാവശ്യം ഭൂമി മുഴുവൻ സഞ്ചരിച്ച് ദുഷ്ടരായ കാർത്തവീരാർജുനനെയും മക്കളെയും അതുപോലെ ക്ഷത്രിയ രാജാക്കന്മാരെയും കൊല്ലുന്നു. എന്നിട്ട് ഭൂമി മുഴുവനും ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നു. അപ്പൊ തനിക്കൊന്നുമില്ലാതായപ്പോൾ അവസാനം തനിക്ക് കുറച്ച് തപസ് ചെയ്യാൻ ഭൂമി വേണമല്ലോ. അപ്പോ വരുണനോട് അപേക്ഷിച്ചു, പരമശിവനിൽ നിന്ന് ലഭിച്ച മഴുകൊണ്ട് ഞാൻ കടലിൽ എവിടെ എറിയുന്നുവോ അവിടെ എനിക്ക് കരയായി മാറ്റി കിട്ടണം. അങ്ങനെ വരുണൻ സമ്മതിച്ചു. അങ്ങനെ പരശുരാമൻ ഗോകർണത്ത് നിന്ന് മഴുവെറിഞ്ഞ് കന്യാകുമാരിയിൽ ചെന്ന് വീണു. അതാണ് കേരളമായി മാറിയത്. അപ്പൊ വാമനാവതാരത്തിന് ശേഷമാണ് കേരളമുണ്ടായത്.
അപ്പൊ ഈ പരശുരാമൻ എന്ത് ചെയ്തു? ഈ ആന്ധ്രാപ്രദേശത്തിൽ നിന്ന് ധാരാളം ആയിരക്കണക്കിന് ബ്രാഹ്മണന്മാരെ ഇവിടെ കൊണ്ടുവന്ന് കേരളത്തിൽ, അപ്പൊ ആ സ്ഥലമാണ് കേരളമായി മാറിയത്, ആ സ്ഥലത്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ചു. അപ്പൊ അവര് ആന്ധ്രാപ്രദേശത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവർക്ക് മഹാബലിയെ വലിയ കാര്യമായിരുന്നു. അപ്പൊ മഹാബലിയെ ഉദ്ദേശിച്ചാണ് ഓണം നടത്തുന്നതെന്ന് അവര് മനസ്സിലാക്കി അവരിവിടെ വച്ചും. അപ്പൊ ആ സമയത്ത് ഇവിടെ ബ്രാഹ്മണ മേൽക്കോയ്മയായിരുന്നു. അപ്പൊ ബ്രാഹ്മണർ വന്നപ്പോൾ ബ്രാഹ്മണർക്ക് വേണ്ടി ശിവ ദേവാലയങ്ങളും അതുപോലെ ദേവി ദുർഗാ ദേവാലയങ്ങളും എല്ലാം പരശുരാമൻ സ്ഥാപിച്ചു കഴിഞ്ഞു. അപ്പോൾ അനേകം പേർ ജോലി അന്വേഷിച്ച് ആ വടക്കൻ സ്ഥല ഭാഗത്തു നിന്നും കേരളത്തിലോട്ട് വന്നു. അപ്പോൾ ഇവര് ഈ മഹാബലിയെക്കുറിച്ചുള്ള ഈ ഐതിഹ്യം തലമുറകൾക്ക് പകർന്നു കൊടുക്കുകയും അങ്ങനെ ഓണം മഹാബലിയെ ഉദ്ദേശിച്ച് ഇവിടെ നടത്തുകയും ചെയ്തു. അപ്പം അങ്ങനെയാണ് മഹാബലി കേരളക്കാരനല്ലെങ്കിലും മഹാബലിയെ അനുസ്മരിച്ച് ഇന്നും നാം ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇന്നും നാം പലരും അതിൻ്റെ യാഥാർത്ഥ്യം അറിയാതെ മഹാബലിയെ ആണ് നാം വരവേൽക്കുന്നതിന് ഓണം ആഘോഷിക്കുന്നു എന്ന് പറയുന്നത്. ശരിക്കും ഇത് വാമന ജയന്തിയാണ്. ഇപ്പോൾ ഓണത്തിൻ്റെ സന്ദേശമെന്ന് പറഞ്ഞാൽ സ്നേഹവും കൂട്ടായ്മയും പങ്കുവയ്ക്കാനുള്ള മനസ്സും, അതാണ് ഓണത്തിൻ്റെ സന്ദേശം. എല്ലാവരും ഐക്യത്തോടുകൂടി ഓണം ആഘോഷിക്കുന്നു. വീടുകൾ മാത്രമല്ല, എല്ലാ സ്ഥലത്തും, ക്ഷേത്രങ്ങളിലായാലും ഓഫീസുകളിലായാലും എല്ലാ സ്ഥലത്തും സർക്കാർ പോലും ഓണാഘോഷ പരിപാടികളൊക്കെ നടത്തുന്നു. അപ്പോൾ അവിടെ ഒരു കൂട്ടായ്മയാണ്, സ്നേഹമാണ്, സൗഹൃദമാണ്. അപ്പോൾ നമ്മൾ ആ കൂട്ടായ്മ ഇനിയും തുടരണം. നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് നമ്മൾ ഓർക്കാതെ തളരാതെ വരുന്ന നേട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ ആ ഓണമെന്ന് പറയുന്നത് സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാമൂഹിക കൂട്ടായ്മയുടെയും ആത്മീയ ബോധത്തിൻ്റെയും അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഉത്സവമാണ്. എല്ലാ പേർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് അപ്പൊ നാം ചെയ്യേണ്ടത് എന്താണ്? നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെൻ്റെ നാവിലായി വന്നിടണം, നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാക്കണം, നിത്യനായ ചിത്പ്രകാശ രൂപനെ വണങ്ങണം, പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.